അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലുണ്ട്, അത് നടന്നു കിട്ടുന്നില്ല, പെട്ടെന്ന് പൂർത്തിയാകുന്നില്ല, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാർ. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. അലം നശ്റഹ് ലക സദ്റക. അറിയാത്തവര് ആരും ഉണ്ടാവുകയില്ല. സൂറത്തുൽ ഇൻഷിറാഹിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ് ഒമിൻ ഖവാസിഹ, മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, അന്നമൻ തഅസ്സറ അലൈഹി അംറുൻ മിൻ ഉമൂരി ദുന്യ, ഒരാൾക്ക് ദുന്യാവിലെ ഒരു കാര്യം പ്രയാസമായി തോന്നി, അത് നടക്കുന്നില്ല, അത് പൂർത്തിയാകുന്നില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നാൽ അവൻ ചെയ്യേണ്ടത് ഫൽ യതവല്ലാഹ്, അവൻ ആദ്യം വുളൂ ചെയ്യുക. വയുസല്ലി റക്അത്തൈനി, രണ്ട് റക്അത്ത് നിസ്കരിക്കുക. വുളൂ ചെയ്ത് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ബിമാ തയസ്സറ മിനൽ ഖുർആനി ബഅദൽ ഫാത്തിഹ, ഫാത്തിഹയ്ക്ക് ശേഷം അവൻ അറിയുന്ന സൂറത്തുകൾ അവൻ ഓതട്ടെ. സുമ്മ യജ്ലിസു, എന്നിട്ടവന് മുസ്തഖ്ബിലൽ ഖിബ്ല, ഖിബ്ലക്ക് നേരെ തിരിഞ്ഞവനിരിക്കുക. വയഖ്റഉഹാ 152 മറ, സൂറത്തുൽ ഇൻഷിറാഹ് 152 പ്രാവശ്യം ഓതുക. സുമ്മ യസ്അലുല്ലാഹ്, എന്നിട്ട് അവൻ അല്ലാഹുവിനോട് ചോദിക്കുക, ഹാജതഹു, അവന്റെ ആവശ്യം. പടച്ചവനെ, എൻ്റെ മനസ്സിൽ ഇന്ന മുറാദുണ്ട്, ഇന്ന ആവശ്യമുണ്ട്, ഇന്ന ഉദ്ദേശമുണ്ട്, നീ പൂർത്തിയാക്കി തരണം. സൂറത്തുൽ ഇൻഷിറാഹിന്റെ ബർക്കത്ത് കൊണ്ട് നീ പൂർത്തിയാക്കി തരണം. ഫഇന്നഹാ തുഖ്ലി ബിഇദ്നില്ലാഹ്, അള്ളാഹിന്റെ ഇതിന് കൊണ്ട് അത് പെട്ടെന്ന് അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അത്രയും മഹത്വം നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ്.
വസ്തഈനു ബിസ്സബ്രി വസ്സലാ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമ്മെ പറഞ്ഞത്, നിങ്ങൾ നിസ്കാരം കൊണ്ടും ക്ഷമ കൊണ്ടും അല്ലാഹുവിനോട് സഹായം ചോദിക്കുക. നമുക്കെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ രണ്ടറക്കാറ്റ് ഹാജത്തിന്റെ സുന്നത്ത് നിസ്കരിച്ച് പരിശുദ്ധ ഖുർആൻ ഓതി അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു പെട്ടെന്ന് അതിനേക്ക് ഉത്തരം നൽകുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വസ്തഈനു, നിങ്ങൾ സഹായം ചോദിക്കുക, ബിസ്സബ്രി വസ്സലാ, ക്ഷമിച്ചും നിസ്കരിച്ചും. ഇവിടെ നാം ചെയ്യേണ്ടത് ഒരു പ്രധാനപ്പെട്ട ആവശ്യം പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ വുളൂ ചെയ്ത് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് കിബലക്ക് മുന്നിട്ട് 152 വട്ടം സൂറത്തുൽ ഇൻഷിറാഹ് ഓതിയാൽ മതി. ഇത് ഏത് സമയത്ത് ഓതണമെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. ഏത് സമയത്ത് ഇന്ന സമയത്ത് ഓതണമെന്ന് ഇവിടെ കാണുന്നില്ല. ഓതാൻ ഏറ്റവും നിസ്കരിച്ച് ഓതാൻ ഏറ്റവും നല്ല സമയം ഒന്ന് തഹജ്ജുദിന്റെ സമയമാണ്, പാതിരാ സമയമാണ്. ആരുമാരുമില്ലാത്ത സമയത്താണ് ഏറ്റവും നല്ലത്. ആ സമയത്ത് ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന സമയമാണ്. അള്ളാഹു ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. അടിമകളോട് അള്ളാഹു ചോദിക്കും, ഓ അടിമകളെ, എന്നോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്, ദുന്യവിയായ എന്തൊക്കെ ആവശ്യമുണ്ട്, ഞാൻ നൽകാം എന്ന് ചോദിക്കുന്ന അള്ളാഹു പറയുന്ന ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ഒരു സമയമാണ് തഹജ്ജുദിന്റെ സമയം. അത് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, പിന്നെയുള്ള സമയം ളുഹയുടെ സമയം, ഏറ്റവും ബർക്കത്തുള്ള ഒരു സമയമാണ്. ആ സമയം ആണ് അതിന് പറ്റിയ സമയം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും മുറാദുകളും ആഗ്രഹങ്ങളും അള്ളാഹു പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. സൂറത്തുൽ ഇൻഷിറാഹിന്റെ പ്രത്യേകതകളും ഗുണങ്ങളും ഫലങ്ങളും വേറെയും ഒരുപാട് മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. വമൻ ദാവമ അലാ ഖിറാഅത്തിഹാ അഖബ സ്വലവാത്തിൽ ഖംസി റസഖഹുല്ലാഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വമൻ ദാവമ, ഒരാൾ പതിവാക്കിയാൽ, അലാ ഖിറാഅത്തിഹാ അഖബ സ്വലവാത്തിൽ ഖംസ്, 5 വക്ത് നിസ്കാരങ്ങൾക്ക് ഉടനെ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ ഉടനെയുള്ള ദിക്റുകളും ദുആകളും കഴിഞ്ഞ ഉടനെ, അതാണ് ഇവിടെ നാം ഈ ഉടനെ എന്നുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. 5 വക്ത് നിസ്കാരം കഴിഞ്ഞ ഒരാള് സൂറത്തുൽ ഇൻഷിറാഹ് ദായിമാക്കിയാൽ, പതിവാക്കിയാൽ, റസഖുല്ലാ, അല്ലാഹു റിസ്ക് നൽകും, അല്ലാഹു നൽകും. റസഖ എന്നുള്ള അർത്ഥത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. റിസ്ക് നൽകുമെന്ന അർത്ഥമുണ്ട്, നൽകുമെന്നുമുണ്ട്, പല അർത്ഥങ്ങളുമുണ്ട്. മിൻ ഹൈസുലാ യഹ്തസിബ്, വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അള്ളാഹു എന്തൊക്കെ അവനെ ആവശ്യമുണ്ട്, എന്തൊക്കെ മുറാദുകളുണ്ട്, എന്തൊക്കെ ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെ അള്ളാഹു നൽകും. പണം നൽകും, സമ്പത്ത് നൽകും, വീട് നൽകും, വാഹനം നൽകും, ജീവിക്കാൻ ആവശ്യമായ സർവ്വതും അള്ളാഹു നൽകും. ഇവിടെ പറഞ്ഞത് ഒമൻ ധാവമ, പതിവാക്കിയാൽ. ഒരാൾ ഒരു ദിവസം 2 ദിവസം ഓതി, അല്ലെങ്കിൽ ഒരു മാസം ഓതി, അങ്ങനെയല്ല, ഇത് ജീവിതകാലം മുഴുവനും പതിവാക്കുക. ഇവിടെയും എത്ര പ്രാവശ്യം ഓതണമെന്ന് പറഞ്ഞിട്ടില്ല. ചുരുങ്ങിയത് ഒരു വട്ടം, ഒരു വട്ടം, 3 വട്ടം, എത്ര വട്ടമെങ്കിലും നമുക്ക് പതിവാക്കാം. ചുരുങ്ങിയത് ഒരു വട്ടം അല്ലെങ്കിൽ 3 വട്ടം പതിവാക്കിയാൽ വളരെ നല്ലതാണ്. യസ്സറല്ലാഹു അംറ, അവന്റെ കാര്യങ്ങൾ അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്, മുറാദുകളുണ്ട്, ഉദ്ദേശങ്ങളുണ്ട്, അതൊക്കെയും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും. യസ്സറ എന്ന് പറഞ്ഞാൽ എളുപ്പമാക്കി കൊടുക്കും, ഈസിയാക്കി കൊടുക്കും. വമൻ ലാസമ ഹാഖിബ സ്വലവാത്തിൽ ഖംസി അശറ മറ, ഒരാൾ 10 വട്ടം, മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് കാണാം 10 വട്ടം ഒരാൾ പതിവാക്കിയാൽ അവന്റെ റിസ്ക് അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും. സാമ്പത്തികമായി അവനിക്ക് നല്ല പുരോഗതി, ഉയർച്ച അള്ളാഹു നൽകും. വത്തൗഫീഖ ഫിൽ ഇബാദ, ഇബാദത്തിൽ നല്ല തൗഫീഖ് അള്ളാഹു കൊടുക്കും. ഇബാദത്ത് ചെയ്യാൻ മടിയുള്ളവർ, ഇബാദത്ത് നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ, ദിക്ർ ചൊല്ലാൻ, നോമ്പ് വെക്കാൻ, ഇബാദത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മടിയുള്ളവർ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 10 വട്ടം സൂറത്തുൽ ഇൻഷിറാഹ് പതിവാക്കുക. ഇബാദത്ത് ചെയ്യാൻ നല്ല താല്പര്യമുണ്ടാകും. അള്ളാഹു നമുക്ക് സൂറത്തുൽ ഇൻഷിറാഹ് പതിവാക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സൂറത്തുൽ ഇൻഷിറാഹിന്റെ ബർക്കത്ത് കൊണ്ട് ദുന്യവിയും ഉഖ്റവിയുമായ സർവ്വ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ. സാമ്പത്തികമായി നല്ല ഉയർച്ചയും നല്ല പുരോഗതിയും അള്ളാഹു നമുക്ക് നൽകട്ടെ. ദാരിദ്ര്യത്തിൽ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, സുഖത്തോടെ, ആഫിയത്തോടെ, സുഖത്തോടെ ജീവിക്കുവാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.